ആർസ്യശോചനം സദാ അഗ്രഭാഗം തലയ്ക്കൽ ദർഭയിൽ വെള്ളം പോലെ പിന്നെ അമാവാസി ബലിപീഠത്തിലേക്ക് പിതൃലോകത്തിന് ആവാഹിക്കുന്നു. ഒന്നിച്ച് ഉയർത്തി മലർത്തി പിടിക്കൂ. തറവാട്ട് പേരോർമ്മയ്ക്ക് മലർത്തി മലർത്തി ഉയർത്തി പിടിക്കൂ. എല്ലാവരും ഒരുപോലെ ഉയർത്തി പിടിക്കൂ. തറവാട്ട്
കർക്കടക വാവിന് ത്രിമൂർത്തി സംഗമമായ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ പിതൃതർപ്പണം നടത്താനെത്തിയത് ആയിരങ്ങൾ. സംസ്ഥാനത്തിന് അകത്തും പുറത്തുനിന്നുമെത്തിയവരെ കൊണ്ട് വെള്ളിയാഴ്ച സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും നിളാതീരവും ക്ഷേത്ര പരിസരവും നിറഞ്ഞുകവിഞ്ഞിരുന്നു. മഴയുടെ ശക്തി കുറഞ്ഞതിനെ തുടർന്ന് ബലിപ്പടവുകളിൽ നിന്ന് വെള്ളമിറങ്ങിയതോടെ ബലികർമ്മങ്ങൾക്ക് സൗകര്യമായി. തിരക്കൊഴിവാക്കാൻ 17 കർമ്മികളുടെ സാന്നിധ്യത്തിൽ ശനിയാഴ്ച പുലർച്ചെ 2-ന് തന്നെ കർമ്മങ്ങൾ ആരംഭിച്ചു. ബലിശീട്ടെടുക്കാൻ ദേവസ്വം ഓഫീസിലും ഗാന്ധി സ്മാരക പരിസരത്തും മറ്റും കൗണ്ടറുകൾ നേരത്തെ തന്നെ തുറന്നു പ്രവർത്തിച്ചിരുന്നു. മഴ കൊള്ളാതെ വിശ്രമിക്കാൻ പന്തലൊരുക്കിയതും ആശ്വാസമായി.
കർക്കിടവാവ് ദിവസമായ ഇന്ന് തിരുനാവായ ത്രിമൂർത്തി സംഗമ സ്ഥാനമായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണത്തിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ വന്നു. ഇന്ന് രാവിലെ 2:30 മണി മുതൽ ബലിതർപ്പണം ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ അംഗീകൃത കർമ്മികളുടെ നേതൃത്വത്തിൽ ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പോലീസ്, ഫയർഫോഴ്സ്, മുങ്ങൽ വിദഗ്ധർ, ഡോക്ടേഴ്സ്, വളണ്ടിയേഴ്സ് തുടങ്ങി ധാരാ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ സുരക്ഷാ തോണികളും സജ്ജമായിരുന്നു. പോലീസ് വളണ്ടിയർമാർ എന്നിവരുടെ സേവനവും ലഭ്യമായിരുന്നു. കർമ്മങ്ങൾ കഴിഞ്ഞു പോകുന്നവർക്കായി പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Kuttippuram.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.